ഞാൻ ബൈബിളില് ഒരു വാക്യം വായിച്ചിട്ടുണ്ട്. ഞാൻ പെന്തക്കോസുകാരനോ റോമൻ കത്തോലിക്കക്കാരനൊന്നുമല്ല. ഞാന് ഒരു വാക്യം വായിച്ചിട്ടുണ്ട്. സർവ്വതിനെയും കൂട്ടിയിണക്കുന്ന, സർവ്വതിനെയും കൂട്ടിയിണക്കി സംയോജിപ്പിച്ച് എന്ന സ്നേഹം പരിശീലിക്കുക. അതുവഴി ക്രിസ്തുവിന്റെ സമാധാനവും ക്രിസ്തുവിന്റെ നിർഭയത്വവും, അങ്ങനെയാണ് എന്റെ ഓർമ്മ, എങ്ങനെയാണ് നിങ്ങളിൽ വാഴുന്നത്. സർവ്വതിനെയും കൂട്ടിയിണക്കുന്ന ഒരു സ്നേഹാവസ്ഥ. അപ്പൊ ഇവിടെ നിങ്ങൾ പുറത്താക്കാൻ പറ്റുന്ന ആളുകളെ കൂട്ടിയിണക്കി അതിനൊരു ബോധ്യം ഞങ്ങളെപ്പോലെയുള്ള ബുദ്ധിജീവികൾക്ക് ബൈബിളിൽ നിന്ന് തരാനുള്ള ശേഷി ഗ്ലോറിയസ് ഗോസ്പലിന് ഉണ്ടാകുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാനൊരു സത്യാന്വേഷിയാണ്. ഞാന് പിന്നെ ബൈബിള് വായിച്ച് പെന്തക്കോസുകാരുടെ ഇതിലൊക്കെ പെട്ടുപോയൊരു മനുഷ്യനാണ്. അവിടെ വന്ന് ഞാൻ ഒരുപാട് പ്രാർത്ഥിച്ചു, ഒരുപാട് ഭയന്നിട്ട്, ദൈവത്തെ ഭയന്നിട്ട് കുറെ കാരുണ്യ പ്രവർത്തനങ്ങളൊക്കെ ചെയ്തു. എനിക്ക് അതിലും സ്വാഭാവികമായിട്ട് ചെയ്യാൻ തോന്നുന്ന പാവമായിരുന്നു. പക്ഷെ മറ്റേത് ഞാൻ ഭയന്നിട്ടാണ് ചെയ്തത്. പക്ഷെ പിന്നീട് ഞാനിപ്പോ ഗ്ലോറിയസ് ഗോസ്പലിൽ ശ്രദ്ധിക്കുമ്പോൾ ഈ എന്റെ സഹോദരന് ഞാൻ നന്മ ചെയ്യുന്നത്, എന്റെ അമ്മയ്ക്ക് നന്മ ചെയ്യുന്നത് ഭയന്നിട്ടല്ല, സ്നേഹം കൊണ്ടാണ്. അപ്പൊ അങ്ങനെ അപ്പൊ ഈ ഈ ഈ എന്നിൽ വസിക്കുന്ന ഒരു ദൈവമുണ്ടെന്നും അത് ആ ക്രിസ്തു എന്നിൽ വസിക്കുന്നുവെന്നും ആ ക്രിസ്തു എന്റെ അയൽവക്കംകാരനിലും വസിക്കുന്നു എന്ന് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് എന്റെ അമ്മയെ സ്നേഹിക്കുന്ന പോലെ എന്റെ അയൽവക്കക്കാരനെ സ്നേഹിക്കാൻ കഴിയും. അവിടെ ഒരു ഭയപ്പെടുത്തേണ്ട യാതൊരു ആവശ്യവുമില്ല. അതുകൊണ്ട് പിന്നെ ഈ ഞാൻ മനസ്സിലാക്കുന്നത് ഈ പുറത്ത് നിൽക്കുന്ന, കാരണം എനിക്ക് പെന്തക്കോസുകാരുടെ ക്രിസ്തുവിനെ ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. ഞാൻ ഒരുപാട് ജീവിത പ്രശ്നങ്ങൾ എനിക്ക് ഉണ്ടായ സമയത്ത് അവർ അങ്ങനെ പ്രാർത്ഥിക്ക് ഇങ്ങനെ പ്രാർത്ഥിക്ക് എന്നൊക്കെ പറഞ്ഞ് പറഞ്ഞ് ഞാനതൊക്കെ പരീക്ഷിച്ചു നോക്കി. ഞാനും മതം വിട്ടു, ഞാൻ റോമൻ കത്തോലിക്ക സഭയിൽ ജനിച്ച ആളാണ്. ഞാൻ മതം വിട്ടു പോകാൻ തന്നെ കാരണം എന്താന്ന് ചോദിച്ചാൽ ഇവര് പഠിപ്പിച്ച ക്രിസ്തു ഒരു രാക്ഷസനും ഒരു ഭീകരനും ഒരു പക്ഷപാതിയും ഒക്കെ ആയിട്ടാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. അത് എനിക്കൊരിക്കലും എനിക്ക് ദഹിക്കുന്നില്ല. അങ്ങനെ എന്നെ ജനിപ്പിച്ച ദൈവം, ഇപ്പൊ നിങ്ങൾ പറയുന്നു ദൈവം പരിമിതിയല്ല, അങ്ങനെയാണ് ഞങ്ങളെ ദൈവം അങ്ങനെയാണ് സൃഷ്ടിച്ചതെന്ന് പറയും. എന്തിനാണ് ഞങ്ങൾക്ക് അത് ദഹിക്കാൻ പറ്റാത്ത രീതിയിൽ ഞങ്ങളെ സൃഷ്ടിച്ചത്? നിങ്ങൾ എല്ലാത്തിനെയും കോർത്തിണക്കുന്ന സ്നേഹത്തിന്റെ വെളിച്ചത്തിൽ നിങ്ങളിത് വ്യാഖ്യാനിച്ചു തരേണ്ട ഉത്തരവാദിത്വം നിങ്ങൾക്കുണ്ട്, ഗ്ലോറിയസ് ഗോസ്പലുകാർക്കും ഉണ്ട്, പെന്തക്കോസുകാർക്കുണ്ട്, ഇല്ലെങ്കിൽ ബൈബിളിനെ അടിസ്ഥാനപരമായി ഇത് ചെയ്യുന്ന ആളുകൾക്ക് ഉണ്ട്. നമ്മൾ ഇതിന്റെ ഈ ആദ്യകാലത്തെ ഇവരുടെ പഠിപ്പിക്കലിന്റെ ഇരകളാണ്. നമുക്കത് ദഹിക്കാൻ പറ്റുന്നില്ല, അതിലൂടെ ഒരു അനുഭവം ഉണ്ടാകുന്നില്ല, ആരെയും സ്നേഹിക്കാൻ പറ്റുന്നില്ല. വളരെ വളരെ ദുരവസ്ഥയിലൂടെ കടന്നുപോയ ഒരു മനുഷ്യനാണ്. ഇപ്പൊ ഞാൻ ഈ ഗ്ലോറിയസ് ഗോസ്പലിൽ വരുന്നത് തന്നെ ഈ പറയുന്ന ഈ ചോദ്യത്തിന് ഉത്തരം ഇതിന്റെ അകത്തുനിന്ന്, കാരണം പിന്നീടാണ് ഞാൻ കണ്ടെത്തിയത്. പിന്നീട് എങ്ങനെയാണ് ഞാൻ കണ്ടെത്തുന്നത്? ഞാൻ കണ്ടെത്തുന്നത്, ഞാൻ കത്തോലിക്ക സഭയെ ഉപേക്ഷിച്ച്, ഞാൻ Pentecostal സഭയെ ഉപേക്ഷിച്ച് ഞാൻ നാരായണ ഗുരുവിനെ പഠിക്കാൻ തുടങ്ങി. ഞാൻ സ്വാഭാവികമായി ഞാൻ നാരായണ ഗുരുവിലേക്ക് എത്തി. ആ നാരായണ ഗുരു എന്നോട് ആ പഠനം അനുസരിച്ച് ഞാൻ മനസ്സിലാക്കിയത്, പിന്നെ നാരായണ ഗുരു പറയുന്നത് എല്ലാവരിലും ദൈവമുണ്ട്, ദൈവം സർവ്വവ്യാപിയാണ്, എല്ലാവരിലും ഉണ്ടെന്നും ആ സർവ്വവ്യാപിയായ ദൈവത്തെ സാക്ഷാത്കരിച്ച ഒരുത്തിന് ദൈവാനുഭവത്തിൽ എത്തിപ്പെട്ടു കഴിഞ്ഞാൽ അവൻ എവിടെ നോക്കിയാൽ അവന് ദൈവത്തെ മാത്രമേ കാണാൻ കഴിയുള്ളൂ, ആ ദൈവത്തിൽ നിന്ന് അന്യമായി ഒന്നുമില്ല എന്ന് എനിക്ക് അദ്ദേഹത്തിന്റെ പഠനത്തിലൂടെ മനസ്സിലായി. അത് എന്നെ സ്നേഹവാനാക്കി, എന്നെ കൂടുതൽ ഉൾക്കൊള്ളുന്ന ഒരു മനുഷ്യനാക്കി. എനിക്ക് പിന്നെ ആ ഗുരുവിൽ എനിക്ക് ദൈവികത കാണാൻ കഴിഞ്ഞു. ആ ദൈവികത എനിക്ക് എന്നിലും ഗുരുവിലൂടെ കാണാനായിട്ട് കഴിഞ്ഞു. ആ ഗുരു പിന്നെ ഒരു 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 ആത്മജ്ഞാനിയായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. ഞാൻ യേശുവിനെ കഴിഞ്ഞും കൂടുതൽ എനിക്ക് ഗുരുവിനോട് ഇഷ്ടം തോന്നാനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ഈ കത്തോലിക്ക സഭയും പെന്തക്കോസുകാരും പഠിപ്പിച്ച ദൈവം ക്രിസ്തു എന്ന് പറയുന്ന ഒരു അതിമാനുഷ്യനാണ്. ഒരിക്കലും ഒരു ക്രിസ്തുവിനെ എത്തിപ്പിടിക്കാനായിട്ട് കഴിയില്ല. അദ്ദേഹം ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള ഗിഫ്റ്റ്, സ്പെഷ്യൽ ആയിട്ടുള്ള ജനനം, അതുപോലെ കൃഷ്ണനും സ്പെഷ്യൽ ആയിട്ടുള്ള ഗിഫ്റ്റ്, സ്പെഷ്യൽ ആയിട്ടുള്ള ജനനം, ബുദ്ധനും സ്പെഷ്യൽ ആയിട്ടുള്ള ഗിഫ്റ്റ്, സ്പെഷ്യൽ. ഞാനൊരു സ്പെഷ്യലാണ്. ഞാൻ സാധാരണ കള്ളു കുടിച്ച് ഭാര്യനെ വന്ന് അടിക്കുന്ന ഒരു ക്രൂരനായ ഒരു ഭർത്താവിന്റെ, അത് കത്തോലിക്ക സഭയോട് ഡിവോഴ്സ് ചെയ്യാനായിട്ട് ആവശ്യപ്പെട്ടത്, ഡിവോഴ്സ് ചെയ്യാൻ ദൈവം ബൈബിള് അനുവദിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് ആ അപ്പൻ ചത്തതിന്റെ പേരിൽ ഞാനാണ് അടിച്ചു കൊന്നതെന്ന് പറഞ്ഞുകൊണ്ട് ലോകത്തിന്റെ മുഴുവൻ കുറ്റവാളിയായി നിന്ന് പീഡിപ്പിക്കപ്പെട്ട ഒരു മനുഷ്യനാണ്. ആ ഡിവോഴ്സ് അന്ന് കൊടുക്കുമായിരുന്നെങ്കിൽ ഞാനൊരു കൊലപാതകിയാണെന്നും എന്റെ വിദ്യാഭ്യാസം തകർന്നു, എന്റെ വിവാഹം പോലും, ഞാൻ കൊലപാതകിയായതുകൊണ്ട് ഇന്നും ഞാൻ സ്നേഹിച്ച പെണ്ണുവരെ എന്നെ ഉപേക്ഷിച്ചു പോയി. നിങ്ങൾക്കറിയോ? കാരണം ഈ കത്തോലിക്ക സഭയുടെ അന്ന് ഡിവോഴ്സ് കൊടുത്തിരുന്നെങ്കിൽ എനിക്ക് ഈ ഗതികേടൊന്നും വരില്ലായിരുന്നു. എനിക്ക് ഈ അങ്ങനെയാണ് ഞാൻ പോയത്. അപ്പൊ ഞാൻ എന്ത് ചെയ്തു? എനിക്ക് ഓർഡിനറി ആയ ഒരു ഗുരുവിനെയാണ്, എന്നെ പോലെ സ്ത്രീ ലൈംഗികതയിൽ ഏർപ്പെട്ട് എന്നെ പോലെ ഒരു പാവിയായി, നിങ്ങളുടെ കൺസെപ്റ്റിൽ ഒരു പാവിയായി, ഒരു സാധാരണക്കാരനായി ജനിച്ച് ആ ദൈവിക അനുഭവത്തിലേക്ക് വന്ന ഗുരുവാണ് എനിക്ക് ആകർഷണീയമായിട്ട് തോന്നിയത്, അല്ലാതെ മറ്റൊന്നുമല്ല. ആ ഗുരു എന്നെ പോലെ ജനിച്ചതാണ്. സാധാരണ കുടുംബത്തിൽ സ്ത്രീ പുരുഷ ബന്ധത്തിൽ ജനിച്ച് അദ്ദേഹം സ്വതന്ത്രമായി അന്വേഷിച്ച് അദ്ദേഹം തിരിച്ചറിയാണ്, ഞാൻ അറിവാണ്, ഞാൻ ജനനത്തിന് മുമ്പുണ്ടായിരുന്നു, ഞാൻ മരണത്തിന് ശേഷം ഉണ്ടാവും, ഞാൻ ഈ ശരീരമല്ല, ഞാൻ അറിവാണ്, ആ അറിവ് ദൈവമാണ്, ആ ദൈവിക ബോധമാണ് നീ തന്നെ എന്നെന്നെ തിരിച്ചറിയിപ്പിച്ചു തന്നത് ഗുരുവാണ്, ഒരു സാധാരണക്കാരനായ ഗുരു. അദ്ദേഹത്തിന്റെ ജീവിതവും അദ്ദേഹത്തിന്റെ വാക്കും പ്രവൃത്തിയും കൃത്യമായി നോക്കിക്കഴിഞ്ഞപ്പോ എനിക്ക് ഒരിടത്തേക്കും പോകേണ്ട ആവശ്യമില്ല. ഞാനിപ്പോ ഓൾറെഡി സാറ്റിസ്ഫൈഡ് ആണ്. എനിക്കിപ്പോ എന്നെ കുറ്റവാളിയാക്കി നിർത്തി എല്ലാവരും ദൈവികതയെ കാണാൻ കഴിയുന്നുണ്ട്. എന്നിൽ ആ ദൈവികതയിൽ എത്തിച്ച ഗുരുവാണ്. എനിക്കിപ്പോ സ്വാഭാവികമായിട്ട് എനിക്ക് മറ്റുള്ളവരെ സഹായിക്കാൻ കഴിയുന്നുണ്ട്. കാരണം ദൈവിക എല്ലാത്തിലും ഗുരുവാണ് വാഴുന്നത്, ഇല്ലെങ്കിൽ ആ ഗുരു ദൈവം തന്നെയാണെന്ന് തിരിച്ചറിഞ്ഞു. അപ്പൊ അങ്ങനെയുള്ള ഞാൻ ഇനി ഇനി നരകത്തിൽ പോകും എന്ന് എനിക്ക് ആ നരകത്തിൽ പോകാൻ ഇഷ്ടമേ ഉള്ളൂ, വളരെ സന്തോഷമുള്ളൂ. ഞാനും നാരായണ ഗുരുവും ഗാന്ധിയും അതുപോലെ രമണ മഹർഷിയും ഒക്കെ ആ യേശു ക്രിസ്തു പോകുന്ന നരകത്തിൽ കെട്ടിപ്പിടിച്ച് കിടക്കാനാണ് എനിക്കിഷ്ടം. ഇതേപോലെ നിങ്ങൾ പഠിപ്പിക്കുന്ന കത്തോലിക്കൻ സഭ ഇതുവരെ എന്നെ പഠിപ്പിച്ച ആ നരകത്തിൽ ആ സ്വർഗത്തിൽ പോകുന്നതിലും നല്ലത് ആത്മവിശ്വാസത്തോടെ, ഇത് തന്നെയാണ് ഇസ്ലാമിസ്റ്റുകൾ പറയുന്നത്, സന്തോഷത്തോടു കൂടി. ക്രിസ്തുവിനെ കുറിച്ച് നാരായണ ഗുരു കേട്ടതാണ്, ഗാന്ധി ക്രിസ്തുവിനെ പഠിച്ചതാണ്. ഗാന്ധി എന്താ പറയുന്നത്? ഗാന്ധി പറയുന്നത് ഞാൻ ക്രിസ്തു മതം പഠിച്ചു, റോമൻ മിഷണറീസ് എന്റെ അടുത്ത് വന്നു, ഞാൻ ഇസ്ലാം മതം പഠിച്ചു, ഇസ്ലാം മിഷണറികൾ എന്റെ അടുത്ത് വന്നു. പക്ഷേ എനിക്ക് എന്റെ അമ്മ എന്താന്ന് ചോദിച്ചാൽ ഇതിനൊക്കെ വ്യക്തമായ ഒരു ഉത്തരം കിട്ടുന്ന ഗ്ലോറിയസ് ഗോസ്പലിൽ നിന്നാണ്.
Tarshita ഒന്ന് തർഷിത.
ഈ പറയുന്ന സാർവ എല്ലാത്തിനെയും കൂട്ടി ഇണക്കി കൂട്ടിച്ചേർത്ത് ഒരു ക്രിസ്തീയമായ സ്നേഹത്തിന്റെ ഐക്യത്തിൽ ബന്ധിപ്പിക്കുന്ന ഒരു സ്നേഹം, ഇല്ലെങ്കിൽ ഒരു സത്യം, ഒരു മർമ്മം ഇവിടെ ഇപ്പൊ എനിക്ക് ഫീൽ ചെയ്യാൻ തുടങ്ങി. അത് വേറെ എവിടുന്നും ഫീൽ ചെയ്യാൻ തുടങ്ങിയിട്ടില്ല. എല്ലാത്തിനെയും സർവ്വതിനെയും സർവ്വ വൈരുദ്ധ്യങ്ങളെയും കോർത്തിണക്കിക്കൊണ്ട് ക്രിസ്തുവിൽ ബന്ധിപ്പിച്ച് അതിന്റെ സമാധാനം ഒരു വ്യക്തിയിൽ അനുഭവിക്കുകയും ആ ക്രിസ്തുവാകുന്ന സമാധാനമാണ് ഹിന്ദുവിലും മുസൽമാനിലും ഈ മൃഗങ്ങളിലും സസ്യങ്ങളിലും ഒക്കെ വാഴുന്നതെന്നുള്ള ഒരു അവബോധത്തിലേക്ക് എത്തിക്കുന്ന ഒരു ഇതായിട്ട് എനിക്ക് ഈ glorious Gospel ഫീൽ ചെയ്യുന്നു. അത് പുതിയൊരു അനുഭവമാണ്. അത് ഇവർക്ക് പറ്റുന്നില്ല, പറ്റിയിട്ടില്ല എന്നാണ് ഞാൻ പറഞ്ഞത്. ഓക്കെ.